അപ്പം മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓ, ഡെലീഷ്യസ്.
ആ,
ഒരു രക്ഷയില്ല, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
എന്ന് വെച്ചാൽ ഇത്രയും മധുരം, തമാശ സീരിയസ്ലി, ഇത്രയും മധുരമുള്ള ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഇത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
ഉള്ളതാ.
സീരിയസ് ആയിട്ട് ഞാൻ പറയുന്ന വളരെ. ഇതെന്താ ഇതിന്റെ പേരെന്തുവാ ഈ സംഭവം?
Red diamond. നമ്മുടെ തൈകൾക്ക് ഒരു സൗന്ദര്യം ഉണ്ടാവൂല. പക്ഷെ ഒരു വർഷം കൊണ്ട് അനേക കസ്റ്റമേഴ്സിന്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്. കസ്റ്റമർ റിവ്യൂ ഇതുപോലെ ഇരിക്കും തൈ വരുമ്പോൾ ഒരുമാതിരി ഉണങ്ങിയ പോലെ. പക്ഷെ ഇത് കയറി വന്നു കഴിയുമ്പോൾ ഏകദേശം 4 മാസം കൊണ്ടാണ് നമ്മുടെ ഈ 4 അല്ല 6 മാസം കൂട്ടിക്കോ ഈ പേര നമ്മൾ അതിന് മുമ്പ് വിളവെടുത്തു. ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. കട്ടപ്പന ഇടുക്കി ജില്ലയിലുള്ള മിറാക്കിൾ ഫാമിൽ നിന്നാണ്. ഇതുകൊണ്ടോ റെഡ് ഡയമണ്ടിൻ്റെ പേര ഇവിടെ റെഡി ആയി കിടപ്പുണ്ട്. ഒരു ചെറിയ ഒരനക്കം വന്നിട്ടുണ്ട്. ഒന്ന് കഴുകട്ടെ. എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായി ഇവിടെ കിടപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ ഇതൊന്ന് പറിച്ചു. ഇവിടെ SBI ലൈഫിലെ ഒന്ന് പരിചയപ്പെടുത്തിയത് കേട്ടോ.
ബിനു.
ബിനു, എവിടെയാ സ്ഥലം?
ഞാൻ വണ്ടൻമേട്.
വണ്ടൻമേട്. സാറേ
ഞാൻ ജയകൃഷ്ണൻ, നെടുങ്കണ്ടം.
നെടുങ്കണ്ടം.
സ്ഥലം
സ്വന്തം നാട് പറയൂ.
സ്വന്തം നാട് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാടാ. അപ്പോൾ കാസർഗോഡൊക്കെ നീലേശ്വരത്തൊക്കെ വീഡിയോ മിറാക്കിൾ ഫാം ഇട്ടിട്ടുണ്ട്. ചൂട് കാലാവസ്ഥ നമ്മുടെ റാസ്ബെറിയൊക്കെ നല്ല സൂപ്പറായിട്ട് കായ്ച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ റൂട്ട് സ്റ്റോക്കിൽ ചെയ്തെടുത്തിരിക്കുന്ന ആപ്പിളുകൾ പലയിടത്തും കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവർ വന്നപ്പോൾ ഞങ്ങളിത് പറിച്ചിട്ട് Red diamond guava ഇത് എവിടെ ഉണ്ടാവും കണ്ടോ, കളറ് കണ്ടോ.
Red diamond guava. Colour
അപ്പം മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മെയ് മാസം ഏകദേശം 15 20 അത്രേ.
22 21.
22. എന്നാണേലും ഇത് കുറേ പേരുണ്ട്. ഞാനിത് ചെറുതാക്കി എല്ലാവർക്കും കൊടുക്കേണ്ടതുകൊണ്ട് ചെറുതാക്കുവാണ്. എടുത്തോ, പിടിച്ചു പറിച്ചു, ധൈര്യമായിട്ട് പിടിച്ചു. എന്നാണ് കളർ
സൂപ്പർ.
എന്തേലും പറയാം.
സൂപ്പർ, നല്ല പ്രത്യേക ഒരു വെറൈറ്റിയാണ്.
നോർമലി ഉള്ളൊരു പേരക്കാട് ടേസ്റ്റ് അല്ലല്ലോ.
അല്ല, ഒരു
ഇല്ല, ഒരുപാട് വ്യത്യാസമുള്ളൊരു പ്രത്യേക വെറൈറ്റി ഫ്രൂട്ടാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്.
ഇഷ്ടപ്പെട്ടു. കാസർഗോഡ് നമുക്ക് തകർത്തേക്കാം.
നമുക്കിത് കാസർഗോഡ് പരിചയപ്പെടുത്തണേ സംഭവം.
അതന്നെ. ഇത് ഇച്ചിരി പഴുപ്പ് കൂടി ഇച്ചിരി കൂടെ ഇതാണ്, നല്ല ഇതാണ്. ഇവിടെ വേറെ ആൾ നിൽപ്പുണ്ട്.
മധുരം കൂടുതലല്ലേ ബിജുട്ടാ? മധുരം കൂടും, മധുരം കൂടും.
മധുരം കൂടും. ഞാൻ ശ്രദ്ധിക്കാതിട്ടാ.
ഒരു നമ്മളെ മറ്റു പേരേക്കാൾ ഒരു സോഫ്റ്റ്നെസ് കൂടുതലുണ്ട്.
നല്ല, എന്നാലും അടിപൊളിയല്ലേ അല്ലേ?
അടിപൊളിയാണ്, രുചി കൂടുതലുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇതാണ്
ഇതല്ല അതിന്റെ തോട്ടോ.
ഇതിൻ്റെ തോട്ടമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇനി ഞങ്ങൾ മക്കടമ്മയുടെ തോട്ടം ചെയ്യാൻ താഴേക്ക് സ്റ്റെപ്പ് അടിച്ചു. എല്ലാ കൃഷികളും ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഓരോരുത്തർക്കും ഇങ്ങനെ കൊടുത്തു കൊടുത്ത് വരാം കേട്ടോ.
അവിടെ ആള് നിപ്പുണ്ടെന്ന്.
നന്നായിട്ടുണ്ട്.
ചേച്ചി എന്ന് പറയല്ല, ബ്ലസ്സി ചേച്ചി. ആ പിടിച്ചോ.
ഓക്കെ,
എവിടെ സ്ഥലം?
നമ്മളിവിടെ അടുത്ത് വലിയ അധികം ദൂരമില്ല, MESൻ്റെ അടുത്ത് നെടുങ്കണ്ടം, അവിടെയാണ് നമ്മുടെ വീട്.
ആ ആ ആ
ഈ ഫാം ഹൗസിനെ പറ്റി വളരെയധികം കേട്ടറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആ
പിന്നെ എല്ലാവർക്കും വളരെയധികം
കഴിച്ചു നോക്കിട്ട് റിവ്യൂ
വളരെ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ.
കഴിച്ചിട്ട് പറയാ, അത് മതിയേ.
ഓ, ഡെലീഷ്യസ്,
ആ
ഒരു രക്ഷയില്ല, അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
എന്ന് വെച്ചാൽ ഇത്രയും മധുര, തമാശ സീരിയസ്ലി ഇത്രയും മധുരമുള്ള ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഇത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
ഉള്ളതാ.
സീരിയസ് ആയിട്ട് ഞാൻ പറയുന്ന വളരെ. ഇതെന്താ ഇതിൻ്റെ പേരെന്തുവാ ഈ സംഭവം?
Red diamond.
Okay,
miracle ഫാമിൽ നിന്ന് പറിച്ച റെഡ് ഡയമണ്ട് പേരെ കഴിച്ചിട്ടുള്ള പറയണം കേട്ടോ.
നേരിട്ട് കഴിക്കും അല്ലേ?
കഴിക്കുന്നവരൊക്കെ ഞെട്ടുന്ന പേരൊക്കെയാ.
ആ
ആ നമ്മുടെ അടുത്താണോ അത്? അത് നമ്മുടെ അടുത്താണോ?
ഞങ്ങൾ അവിടുന്ന് പറിച്ചാ ഇത് കാണാൻ കിടക്കുമായിരുന്നു.
ഒരു മാംഗോ അല്ലേ വേണ്ടേ?
എല്ലാവർക്കും കൊടുക്കണോടോ.
എങ്ങനുണ്ട് ചേച്ചി?
എന്തോ നല്ല നല്ല
എങ്ങനുണ്ട്? അല്ല,
കൊള്ളാം, അടിപൊളി കേട്ടോ.
കഴിച്ചിട്ട് പറയടി ഇഷ്ടപ്പെട്ടോ.
എന്നാ ദൂരം അങ്ങോട്ട്.
നല്ലതെന്ന് പറയണ്ട, ഉള്ളത് പറഞ്ഞാ മതി.
അല്ല, കഴിച്ചോ?
ആ ഇനി ഇവന് കൊടുത്തല്ലോ, കഴിക്കട്ടോ.
സൂപ്പറാ.
എവിടാ ഉള്ള പറ.
നല്ലതാ.
ആ നീ എവിടെ പഠിക്കുന്നത്?
ഞാനിവിടെ വിജയമാത.
ആ വിജയമാത. ഞാനവിടെ പണ്ട് ID card ചെയ്തിട്ടുണ്ട്.
കൊള്ളാം, അടിപൊളി അടിപൊളി.
അടിപൊളി.
വിജയമാത പണ്ടൊരു ഫോട്ടോഗ്രാഫറായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തൈകൾ DTDC വഴി എത്തും. അതിന് ഇതിൽ നമ്പർ കൊടുക്കും, അതിൽ മാത്രം കോൺടാക്ട് ചെയ്യുക വാട്സപ്പ് വഴി. ഞായറവധി രാവിലെ 9 തൊട്ട് 5 വരെ മാത്രമായിരിക്കും മിറാക്കിൾ ഫാം. പിന്നെ നമ്മളുടെ ഒരു ബ്രാഞ്ചും മറ്റൊരിടത്തുമില്ല, നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കൊടുക്കുന്ന തൈകൾ കാണാം, നമ്പർ ഇതിനകത്ത് കൊടുക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതെവിടെ നിൽക്കുന്ന ആതിരയ്ക്ക് ഒരെണ്ണം കൊടുത്തേക്കല്ലോ, കൊതി വിട്ടാലോ. എന്നാ ഓടിയോ.
ഒരു കിലോ വിലക്ക് കിട്ടുമോ?
അടുത്ത വർഷമല്ല, ഇത് കഴിയുമ്പോൾ ആ നമ്മളും ഫുള്ള് ചെയ്യാം എന്ന് പറഞ്ഞാൽ 7 കിലോ പേരയ്ക്ക കിട്ടുമെന്ന് ഒരു 3-4 മാസം കൊണ്ട് നല്ല പരിചരണമാണ്.
ആ ഇല്ല, നിലവിലില്ല. അതെ അല്ലേ?
ആ കയറിയ അന്നേരം തൊട്ട് ഇത് കായ്ക്കുക. അതേ ഇരിക്കുന്നു.
നമ്മളിത്
അപ്പോൾ കേട്ടോ, ഇതാണ് ഇരിക്കുന്ന റെഡ് ഡയമണ്ടിന്റെ തൈകൾ. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, നമ്മുടെ തൈകൾക്ക് ഒരു സൗന്ദര്യം ഉണ്ടാവില്ല. പക്ഷെ ഒരു വർഷം കൊണ്ട് അനേക കസ്റ്റമേഴ്സിന്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, കസ്റ്റമർ റിവ്യൂ. ഇതുപോലെ ഇരിക്കും തൈ വരുമ്പോൾ ഒരുമാതിരി ഉണങ്ങിയ പോലെ. പക്ഷെ ഇത് കയറി വന്നു കഴിയുമ്പോൾ ഏകദേശം 4 മാസം കൊണ്ടാണ് നമ്മുടെ ഈ 4 അല്ല 6 മാസം കൂട്ടിക്കോ ഈ പേര നമ്മൾ അതിന് മുമ്പ് വിളവെടുത്തു. അപ്പോൾ ഇത് ആ ഒരു രീതിയിലിരിക്കുന്നതിലും തൈക്ക് വലിയ സൗന്ദര്യമില്ലെങ്കിലും ക്വാളിറ്റി ഒറിജിനലാണ് ഞങ്ങൾ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. മിറാക്കിൾ ഫാം ഒരു ബ്രാഞ്ചും ഇല്ല. ഒറിജിന് സീഡെ നല്ല കിളിപ്പിക്കുന്നത് ഒറിജിന് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് മാത്രമാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.